നമസ്കാരം, റീഡേഴ്സ് അഡ്വക്കേറ്റാണ്. ഇന്നത്തെ പത്രങ്ങളിലെ വാർത്തകളിൽ ശ്രദ്ധേയമായ വാർത്തകളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് കോടതി വിധികളുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. ഒപ്പം രാഷ്ട്രീയവും രാഷ്ട്രീയേതരവുമായ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന നിരവധി വാർത്തകളുണ്ട്. നമുക്ക് പത്രങ്ങളിലേക്ക് കടക്കാം. റീഡേഴ്സ് അഡ്വക്കേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. readers advocate ആദ്യം പോകുന്നത് രണ്ട് കോടതി വിധികളിലേക്കാണ്. രാഷ്ട്രീയത്തിൽ തന്നെ ചലനങ്ങൾ ഉണ്ടാക്കാൻ കെൽപ്പുള്ള കോടതി വിധികളാണ്. ഒന്ന്, തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ഉത്സവ ചന്തകൾക്ക് വിലക്കേർപ്പെടുത്തിയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിയാണ്. അതിനെ തുടർന്നുള്ള ഹൈക്കോടതി വിധിയാണ്. നമ്മൾ കഴിഞ്ഞ തവണ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്ത കാര്യമാണ്. റംസാൻ വിഷു ചന്തകൾ വിലക്കിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ്. സാധാരണ ഏത് സർക്കാർ ഭരിക്കുന്ന കാലത്തും എല്ലായ്പ്പോഴും നടത്തിക്കൊണ്ടുപോകുന്ന ഉത്സവ ചന്തകൾ തെരഞ്ഞെടുപ്പിൻ്റെ പേരിൽ വിലക്കുന്നത് എന്ത് ധാർമ്മികതയാണ് അതിൻ്റെ പിന്നിലുള്ളത് എന്നുള്ള ചോദ്യം നാട്ടുകാർ തന്നെ ചോദിച്ചിരുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ടാവാം, അതൊക്കെ ചൂണ്ടിക്കാണിച്ച് ഉത്സവ ചന്ത വിലക്കുന്ന ഉള്ള പൈസ വെച്ചിട്ട് എങ്ങനെയും കൊടുക്കണം എന്നല്ലേ പറയേണ്ടത്. എന്തായാലും ഈ സാഹചര്യത്തിൽ സർക്കാർ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി ചന്ത നടത്താൻ അനുവാദം നൽകുകയും ചെയ്തിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇന്നത്തെ പത്രങ്ങൾ ഒന്നാം പേജിൽ ഉൾപ്പെടെ നൽകുന്നത്. കേരള കൗമുദി ലീഡ് വാർത്ത നൽകുന്നു. ഹൈക്കോടതി അനുവദിച്ചു റംസാൻ വിഷു ചന്തകൾ ഇന്നു മുതൽ എന്നാണ് കൗമുദി വാർത്ത. റംസാൻ കഴിഞ്ഞു, ഇനി വിഷു ആണ് വരാനുള്ളത്. എന്തായാലും പേരെങ്ങനെ ആയതുകൊണ്ട് പറയാമെന്നേ ഉള്ളൂ. ഇതാണ് ഒരു ഇത്തരം നടപടികൾ കൊണ്ടുണ്ടാകുന്ന ദുരന്തം. റംസാൻ അവസാനിച്ചിട്ടാണ് റംസാൻ ചന്ത നമ്മൾ തുടങ്ങാൻ പോകുന്നത്. ഇലക്ഷൻ കമ്മീഷൻ്റെ നടപടിയുടെ ഒരു ദുരന്ത വിധിയാണിത്. സ്വാഭാവികമായും ദേശാഭിമാനി ലീഡ് വാർത്ത നൽകുന്നുണ്ട്. അതുതന്നെ ഹൈക്കോടതി അനുമതി നൽകി ഉത്സവ ചന്തകൾ തുറന്നു എന്ന്, ചന്തകൾ നടക്കട്ടെ എന്ന് സിറാജ് ലീഡ് വാർത്ത നൽകുന്നു. റംസാൻ വിഷു ചന്തകൾ നടത്താൻ അനുമതി എന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു, ഒന്നാം പേജിൽ വാർത്ത നൽകുന്നു. റംസാൻ വിഷു ചന്തകൾ ഇന്നു മുതൽ ഹൈക്കോടതി അനുമതി എന്ന് മനോരമയും ഒന്നാം പേജിൽ വാർത്ത നൽകുന്നു. മറ്റൊരു വാർത്ത എം സ്വരാജ് കെ ബാബുവിൻ്റെ തെരഞ്ഞെടുപ്പിന് എതിരെ നൽകിയ ഹർജിയാണ്. ആ ഹർജിയിൽ അന്തിമ വിധി ഉണ്ടായിരിക്കുന്നു. അയ്യപ്പൻ്റെ ചിത്രം വച്ച സ്ലിപ്പുകൾ വിതരണം ചെയ്ത് തെരഞ്ഞെടുപ്പിൽ വർഗീയ പ്രചരണത്തിന് മുതിർന്നു, അത് വഴി തെരഞ്ഞെടുപ്പ് വിജയം സ്വന്തമാക്കി എന്നുള്ള ആരോപണമാണ്. അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി അന്തിമ വിധിയിൽ സ്വരാജിൻ്റെ ഹർജി തള്ളി, ബാബുവിന് ആശ്വാസം. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ എല്ലാ പത്രങ്ങളും പ്രാധാന്യത്തോടെ നൽകുന്നു. കെ ബാബുവിന് എം എൽ എ ആയി തുടരാമെന്ന് മാതൃഭൂമി, കോടതിയിലും ജയിച്ച് കെ ബാബു എന്ന് മനോരമ. അയ്യപ്പ ചിത്രമുള്ള സ്ലിപ്പിൻ്റെ ആധികാരികത തെളിയിക്കാനായില്ല എന്ന് ഉള്ളതാണ് അതിൻ്റെ വിശദാംശം. തുടരാം എന്ന് സുപ്രഭാതം വാർത്ത നൽകുന്നു. ബാബുവിന് ആശ്വാസം എന്ന് മാധ്യമം ലീഡ് വാർത്ത നൽകുന്നു. കെ ബാബുവിന് ആശ്വാസം എന്ന് മംഗളവും വാർത്ത നൽകുന്നു. അയ്യപ്പൻ്റെ ചിത്രമുള്ള സ്ലിപ്പ് വിതരണം ചെയ്തത് കെ ബാബുവാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് കോടതിയുടെ നിഗമനം. എന്തുകൊണ്ട് സ്വരാജിൻ്റെ ഹർജി തള്ളി, കാരണം അക്കമിട്ട് ഹൈക്കോടതി എന്ന് മാതൃഭൂമി ഒരു അനുബന്ധ വാർത്ത നൽകുന്നുണ്ട്. കോടതിയും കൈവിട്ടു കരണത്ത് പ്രഹരം എന്ന് വീക്ഷണം ലീഡ് തലക്കിട്ട് നൽകുന്നു. ഈ കോടതി വിധി ഇരു ക്യാമ്പുകളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണം സജീവമായി നിൽക്കുന്ന ഘട്ടത്തിൽ യു ഡി എഫിലും എൽ ഡി എഫിലും രണ്ട് വിധത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്നു. ഒന്ന് തിരിച്ചടിയാണ് സ്വാഭാവികമായി, മറ്റൊന്ന് ഉണർവാണ്. യു ഡി എഫിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വിധി അവർക്ക് യഥാർത്ഥത്തിൽ വലിയൊരു ആശ്വാസമാണ്. പ്രതികൂലമായ പരാമർശങ്ങൾ നിരന്തരം കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നപ്പോൾ ഈ വിധി തിരിച്ചടിയാകുമോ, കെ ബാബുവിൻ്റെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടുമോ എന്നുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. പക്ഷേ ആ ഘട്ടത്തിൽ ഈ സ്ലിപ്പ് വിതരണം ചെയ്തത് കെ ബാബുവാണ് എന്ന് തെളിയിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട, കെ ബാബുവിൻ്റെ നേതൃത്വത്തിലുള്ള ക്യാമ്പാണ് എന്ന് തെളിയിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യമുണ്ടായിരുന്നത്. അത് തെളിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കോടതിയുടെ നിരീക്ഷണം. അല്ലാതെ ആ സ്ലിപ്പ് പ്രശ്നമാണ് എന്നുള്ളത് തന്നെയാണ് കോടതി പറയുന്നത്. തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഈ വിധി എം സ്വരാജിൻ്റെ ഹർജി തള്ളിക്കൊണ്ടുള്ളതായി മാറി എന്നുള്ളതാണ്. പത്രങ്ങൾ ഇതിൻ്റെ രാഷ്ട്രീയ വിശകലനത്തിൻ്റെ സാധ്യതകൾ കൂടി തേടുന്നുണ്ട്. തൃപ്പൂണിത്തറ വിധി യു ഡി എഫ് ക്യാമ്പിൽ ആവേശം എന്ന് കേരള കൗമുദി ഒരു അനുബന്ധ വാർത്ത നൽകുന്നു. പ്രചാരണത്തിനിടെ തിരിച്ചടി, ആഘാതത്തിൽ ഇടതുമുന്നണി എന്ന സുപ്രഭാതവും ഇതിൻ്റെ വിശകലന വാർത്ത നൽകുന്നു. മറ്റൊന്ന് നടിയെ പീഡിപ്പിച്ച കേസാണ്. പെൻഡ്രൈവ് കോടതിയുടെ നേതൃത്വത്തിൽ തന്നെ പരിശോധിക്കപ്പെട്ടു എന്ന അധാർമികമായ നടപടി നിരന്തരം ചോദ്യം ചെയ്യപ്പെടുന്നു. അതിജീവിത നിരന്തരമായ പോരാട്ടത്തിലാണ്. അതിൻ്റെ ഒടുവിൽ മജിസ്ട്രേറ്റ് കോടതിയുടെ അന്വേഷണ റിപ്പോർട്ട് തയ്യാറായി. കുറ്റങ്ങളെല്ലാം കണ്ടെത്തിയെങ്കിലും ഇതിന് നേതൃത്വം നൽകിയ ആളുകളെ കുറ്റപ്പെടുത്തുന്ന സാഹചര്യം ഇല്ലാൻ താനും ആ റിപ്പോർട്ടിൽ. അതുകൊണ്ട് അതിജീവിത വീണ്ടും ഇതിനുമേൽ പോരാട്ടത്തിനിറങ്ങിയിരിക്കുകയാണ്. പെൻഡ്രൈവ് കോടതി കടന്നത് ഗൗരവതരം എന്ന് മനോരമ ഒരു വാർത്ത നൽകുന്നു. മാതൃഭൂമി മുഖപ്രസംഗം തന്നെ എഴുതുന്നു, അതിജീവിതയുടെ പോരാട്ടപാത എന്ന തലക്കെട്ടിൽ. അതിജീവിതയുടെ ഉപഹർജിയിൽ അങ്കമാലി മജിസ്ട്രേറ്റിനെതിരെ ഗുരുതര ആരോപണങ്ങൾ എന്ന് മംഗളം വാർത്ത നൽകുന്നു. തെരഞ്ഞെടുപ്പ് സർവേകൾ ചാനലുകളുടെ നേതൃത്വത്തിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. മാതൃഭൂമിയാണ് കേരളത്തിലെ ആദ്യത്തെ സർവേ നൽകിയത്. അത് കഴിഞ്ഞ് ട്വൻറ്റി ഫോർ, ഇപ്പോൾ മനോരമ സർവേ നൽകിക്കൊണ്ടിരിക്കുകയാണ്, സർവേയുടെ പ്രഖ്യാപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദേശാഭിമാനി ഒരു വാർത്ത നൽകുന്നത് യു ഡി എഫ് ഉൽപ്പന്നം മനോരമയുടെ പാക്കിംഗ് എന്ന് സർവേക്കെതിരായ ഒരു വാർത്ത ദേശാഭിമാനി നൽകുന്നത്. മനോരമ എക്സിറ്റ് പോളിൽ തോൽപ്പിച്ച മുപ്പത്തിരണ്ട് പേർ ഇപ്പോൾ നിയമസഭയിലുണ്ട് എന്നും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മനോരമയുടെ സർവേ പൊളിഞ്ഞു എന്നുള്ള പ്രഖ്യാപനത്തോടു കൂടിയുള്ള ദേശാഭിമാനിയുടെ വിശകലന വാർത്തയിലെ വിവരങ്ങൾ നൽകുന്നു. രാജീവ് ചന്ദ്രശേഖറിൻ്റെ പത്രികയിൽ രാജ്യസഭ എന്ന് അദ്ദേഹത്തിൻ്റെ പത്രികയിലെ പിഴവ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മനോരമ ഒരു വാർത്ത നൽകുന്നു. കോവിഡ് കാരണം വരുമാനം കുറഞ്ഞു എന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പത്രികയിൽ സത്യവാങ്മൂലത്തിൽ വരുമാനം കുറച്ച് കാണിച്ചത് എന്ന് രാജീവ് ചന്ദ്രശേഖറിൻ്റെ പ്രതികരണം ദേശാഭിമാനിയും വാർത്ത നൽകുന്നു. കെ ഫോൺ കുരുക്കിൽ എന്ന് മാതൃഭൂമി ഒരു വാർത്ത നൽകുന്നുണ്ട്. കെ ഫോൺ ഇതിനുള്ള പണം എടുത്തത് കിഫ്ബിയിൽ നിന്നാണ്. ഈ പണം തിരിച്ചടക്കാനുള്ള സമയമായി. നിലവിലെ കണക്ഷൻ്റെ അടിസ്ഥാനത്തിൽ തിരിച്ചടവിനുള്ള വരുമാനം കെ ഫോണിൽ ലഭിക്കില്ല എന്നുള്ളതാണ് വാർത്തയുടെ അന്തസത്ത. നൂറ് കോടി വീതമാണ് അടക്കേണ്ടത്. നിലവിലുള്ള മുപ്പതിനായിരം കണക്ഷൻ വെച്ച് അത് അടക്കാൻ കഴിയില്ല. ഒന്നര ലക്ഷം കണക്ഷൻ ഉണ്ടെങ്കിലേ അത് അടക്കാൻ കഴിയൂ എന്നാണ് മാതൃഭൂമി വാർത്ത നൽകുന്നത്. പക്ഷേ തലക്കെട്ട് കണ്ടാൽ നമ്മൾ വിചാരിക്കും കെ ഫോൺ ഇതോടുകൂടി തീർന്നു എന്നുള്ളതാണ്. അങ്ങനെ അങ്ങനെയല്ല. കെ ഫോൺ കുരുക്കിൽ എന്ന് പറയുന്നത് പണം അടക്കാൻ പണമില്ലാത്ത സാഹചര്യത്തിൽ ഉണ്ടായ കുരുക്കിനെ കുറിച്ചാണ്, അല്ലാതെ ആ പരിപാടി അവസാനിപ്പിച്ചു എന്ന അർത്ഥത്തിലല്ല. വീണ്ടും ക്യാപ്റ്റൻ എന്ന തലക്കെട്ടിൽ മനോരമ ഒരു വാർത്ത നൽകുന്നുണ്ട്. പിണറായിയെ ക്യാപ്റ്റൻ എന്ന് വിശേഷിപ്പിച്ച് ആറ്റിങ്ങലിലെ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫിൻ്റെ പ്രചാരണത്തിൻ്റെ വാർത്ത. കൊടും ചൂട് എന്ന തലക്കെട്ടിൽ ലീഡ് മനോരമ നൽകുന്നു. പന്ത്രണ്ട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട്. വ്യാജ പാഠപുസ്തകം എക്സിലിട്ട് കേരളത്തെക്കുറിച്ച് വിദ്വേഷ പ്രചാരണം എന്നൊരു വാർത്ത മാതൃഭൂമി നൽകുന്നുണ്ട്. ഗണപതി വട്ടം എന്ന തലക്കെട്ടിൽ ജനയുഗം ഒരു വാർത്ത നൽകുന്നുണ്ട്. വയനാട് സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടം ആക്കണം എന്നുള്ള ആവശ്യം കെ സുരേന്ദ്രൻ ഉന്നയിക്കുകയും തെരഞ്ഞെടുപ്പ് അജണ്ട മാറ്റിമറിക്കാൻ വർഗീയ കാർഡ് ഇറക്കുകയും ചെയ്തു എന്നുള്ള ആരോപണം നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിലാണ് യഥാർത്ഥ വിഷയങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ഇങ്ങനെയുള്ള വട്ടങ്ങൾ വരച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് എന്ന് ജനയുഗത്തിൻ്റെ ലീഡ് വാർത്ത പറയുന്നത്. പേരിൻ്റെ പേരിൽ എന്ന് ഗണപതി വട്ട വിവാദത്തെ മാതൃഭൂമി ദേശീയ തലത്തിൽ വിശകലനം ചെയ്തുകൊണ്ട് വാർത്ത നൽകുന്നു. മോദി സർക്കാർ പേര് മാറ്റിയ സ്ഥലങ്ങളുടെ വിശദാംശങ്ങൾ രാഷ്ട്രീയ അജണ്ടകൾ മാറ്റിമറിക്കാൻ വർഗീയ കാർഡ് നേരിട്ടല്ലാതെ സ്ഥലങ്ങളുടെ പേര് മുൻനിർത്തിക്കൊണ്ട് ഇറക്കുന്ന ബി ജെ പിയുടെ തന്ത്രം ഒക്കെ മാതൃഭൂമി വാർത്ത വിശകലനം ചെയ്യുന്നു. ഹിന്ദു മതത്തിൽ നിന്ന് ബുദ്ധമതത്തിലേക്ക് മാറാൻ അനുമതി വേണമെന്ന് ഗുജറാത്ത് സർക്കാരിൻ്റെ ഓർഡർ വന്നിട്ടുണ്ട്. അതും പത്രങ്ങളിൽ സുപ്രഭാതം ആ വാർത്ത നൽകുന്നുണ്ട്. ലവ് ജിഹാദ് പറയുന്നവർ ക്രിസ്തുമതത്തിലേക്ക് വരുന്നവരെ കുറിച്ച് മിണ്ടാത്തത് എന്ത് എന്ന് മതമാറ്റത്തിൻ്റെ കേരള സ്റ്റോറി വിവാദ സാഹചര്യത്തിൽ ഫാദർ ജെയിംസ് പനവേൽ പറഞ്ഞത് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ വിശദമായ പ്രതികരണം മാതൃഭൂമി നൽകുന്നു. മണിപ്പൂരിനെ മറന്നത് മനഃപൂർവ്വമോ എന്ന് കേരള സ്റ്റോറി പ്രദർശന വിവാദ സാഹചര്യത്തെക്കുറിച്ച് സത്യദീപം എഴുതിയ മുഖപ്രസംഗം മാതൃഭൂമി റിപ്പോർട്ടായി നൽകുന്നു. ഗസയ്ക്ക് കണ്ണീർ പെരുന്നാൾ എന്ന് സുപ്രഭാതം വാർത്ത. പെരുന്നാളിന് ഗാസയിലെ കുട്ടികളും ജനങ്ങളാകെയും പെരുന്നാളിൻ്റെ കണ്ണീരിനെക്കുറിച്ച് സുപ്രഭാതം റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേൽ ഇറാൻ ഏറ്റുമുട്ടൽ ഭീതി, പശ്ചിമേഷ്യയിൽ ആശങ്ക എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. യു എസ് മുന്നറിയിപ്പ്, ഇസ്രായേലിനെ ഉടൻ ഇറാൻ ആക്രമിക്കും എന്ന് കേരള കൗമുദി ഒന്നാം പേജിൽ വാർത്ത നൽകുന്നു. പലസ്തീനികളുടെ രക്തത്തെക്കാൾ വിലപ്പെട്ടതല്ല മക്കളുടെ രക്തം എന്ന് ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയുടെ മക്കൾ കൊല്ലപ്പെട്ടതിനെക്കുറിച്ച് അദ്ദേഹം നടത്തിയ പ്രതികരണം മാധ്യമം ഒന്നാം പേജിൽ വാർത്ത നൽകുന്നു. കായികം പേജിലെ പ്രധാനപ്പെട്ടൊരു വാർത്ത ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളുടേതാണ്. പാരീസ് കോട്ട തകർത്ത് കറ്റാലന്മാർ എന്ന തലക്കെട്ടിൽ ജനയുഗം ഇന്ന് ആ വാർത്ത എല്ലാ പത്രങ്ങളും നൽകുന്നുണ്ട്. ജനയുഗത്തിൻ്റെ തലക്കെട്ട് വ്യത്യസ്തമാണ്. പാരീസിൽ പി എസ് ജിയെ ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടർ ഫൈനലിൻ്റെ ആദ്യപാദ മത്സരത്തിൽ മൂന്ന് ഗോളിനാണ് ബാഴ്സലോണ തോൽപ്പിച്ചത്. ഈ വാർത്ത പത്രങ്ങളുടെ കായികം പേജിൽ പ്രധാന വാർത്തയുടെ ഇടം പിടിച്ചിരിക്കുന്നു. ഇന്നത്തെ റീഡേഴ്സ് അഡ്വക്കേറ്റ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.